എത്രാമത്തെ പൂരമായിട്ടാണ് വരിക?
ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത്.
ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെ പൂരം. ഈ പൂരത്തിന്റെ ചരിത്രം ഒന്ന് പറയാമോ?
ഇത് എന്താ വെച്ചാൽ തൃശ്ശൂർ പൂരം എന്ന് പറയുമ്പോൾ പണ്ട് ആറാട്ടുപുഴ പൂരമായിരുന്നു ആകെ മെയിൻ പൂരം.
അതെ
അന്ന് ഈ എല്ലാ അമ്പലങ്ങളും ഇവിടുന്ന് പൂരത്തിന് പോയിരുന്നു.
അതെ
ഒരിക്കൽ നല്ല മഴ പെയ്തു.
അതെ
അന്ന് എന്താ വെച്ചാൽ ഭരണം മുഴുവൻ യോഗാതിരിപ്പാടാണ്. എന്നുവെച്ചാൽ അവരാണ് അന്ന് എന്താ വെച്ചാൽ മന്ത്രിയും മേശാന്തിയും തന്ത്രിയും യോഗാതിരിപ്പാടാണ് ഭരണം.
അതെ.
അപ്പോൾ ഇവിടുന്ന് കുറേ ക്ഷേത്രങ്ങൾ അവിടെ എത്താൻ പറ്റിയില്ല മഴ കാരണം. അവിടെ എത്താൻ പറ്റാത്തപ്പോൾ ഭ്രഷ്ട് കൽപ്പിച്ചു ഈ അമ്പലങ്ങൾക്ക്.
അത് ശരി.
ഭ്രഷ്ട് കൽപ്പിച്ചപ്പോൾ എല്ലാ അമ്പലക്കാരും അവിടെ കിടത്താണ്ട് സങ്കടപ്പെട്ട് മടങ്ങിപ്പോന്നു. അന്ന് ഇവിടെ ഭരിക്കണ ശക്തമ്പുരാനാ. ശക്തമ്പുരാൻ പറഞ്ഞു, പോയാൽ പോട്ടെ, ഇനി നമ്മുടെ ഇവിടുന്ന് ആരും പോകണില്ല, നമ്മളിവിടെ ഒരു പൂരം നടത്തും എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ശക്തമ്പുരാൻ ഒരു എന്താ പറയുക ഉണ്ടാക്കിയ പൂരമാണ് തൃശ്ശൂർ പൂരം.
Thrissur Pooram.
അപ്പോൾ തൃശ്ശൂർ പൂരം എന്ന് പറയുമ്പോൾ എന്താ വെച്ചാൽ വെറുതെ ഒരു വഴിപാട് പൂരമാവാൻ പാടില്ല, ശക്തമ്പുരാൻ്റെ നേതൃത്വത്തിലുള്ള പൂരമാണല്ലോ.
അതെ
അപ്പോൾ ആളെന്ത് ചെയ്തു, തിരുവമ്പാടി പാറമേക്കാവ് രണ്ട് മേജർ ക്ഷേത്രങ്ങളെ നേതാക്കന്മാരായിട്ട് വെച്ചു.
അതെ. അത് ശരി.
അവരുടെ കൂടെ ഈ പോകാൻ പറ്റാത്ത നാല് നാല് എട്ട് ചെറുപൂരങ്ങളുണ്ട്, നാലും നാലും. അപ്പോൾ ഈ എട്ട് ചെറുപൂരങ്ങൾ നാലെണ്ണം പാറമേക്കാവിനും നാലെണ്ണം തിരുവമ്പാടിക്കും ഭാഗിച്ചു കൊടുത്തു.
അതെ
അപ്പോൾ ഒരു മത്സര സ്വഭാവമാവട്ടെ വെച്ചിട്ട് ഇപ്പോൾ പാറമേക്കാവിനാകുമ്പോൾ ചെമ്പൂക്കാവ്, കണിമംഗലം, അങ്ങനെ നാല് ക്ഷേത്രം.
അതെ
ഇവർക്ക് കാരമുക്ക്, നെയ്തലക്കാവ്, ലാലൂര്, അയ്യന്തോൾ നാല് ക്ഷേത്രങ്ങൾ തിരുവമ്പാടിക്കും കൊടുത്തു. അപ്പോൾ വെച്ചാൽ ഒരു മത്സര പൂരം തന്നെ ആയിക്കോട്ടെ വെച്ചിട്ട്. അപ്പോൾ ഈ നാല് ക്ഷേത്രങ്ങൾ തിരുവമ്പാടിയുടെ കീഴിലുള്ള ക്ഷേത്രങ്ങൾ തിരുവമ്പാടി ആനകളെയും ചമയം കൊടുക്കും, പാറമേക്കാവിൻ്റെ അവരും കൊടുക്കും. അങ്ങനെ പൂരം തുടങ്ങി. ഇത് ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെ പൂരമാണ്. ബാക്കിയെല്ലാ പൂരങ്ങളെക്കാട്ടിലും ഇപ്പോൾ പൂരങ്ങളുടെ പൂരമായി തൃശ്ശൂർ പൂരം അറിഞ്ഞു കഴിഞ്ഞു. അതിന് ശക്തമ്പുരാൻ്റെ മിടുക്കാണ്. എന്താ വെച്ചാൽ പിന്നെ ശക്തമ്പുരാൻ പ്ലാൻ ചെയ്തതെന്താ, തിരുവമ്പാടി ഒരു ഭാഗത്ത് കിടക്കണു, പാറമേക്കാവ് ഒരു ഭാഗത്ത് കിടക്കണു. അങ്ങൊരു ഇഷ്ടപ്പെട്ട ഭഗവാനാണ് വടക്കുന്നാഥൻ. വടക്കുന്നാഥൻ ഒരു മൂകസാക്ഷിയാണ്. അപ്പോൾ എല്ലാവരും വടക്കുന്നാഥൻ്റെ മുമ്പിൽ വന്ന് പൂരം നടത്തിയാൽ മതി. മുപ്പത്താറ് മണിക്കൂറും വടക്കുന്നാഥൻ്റെ അവിടെയാണ് എല്ലാ പൂരങ്ങളും നടക്കുന്നത്. ഇപ്പോൾ കാലത്ത് ഏഴ് മണിക്ക് തിരുവമ്പാടി ഇവിടുന്ന് അമ്പലത്തിൽ തിരുവമ്പാടി അമ്പലത്തിൽ നിന്ന് മഠത്തിലേക്ക് പോകും. അതെന്താ കാരണം? തിരുവമ്പാടിക്ക് സ്വർണ്ണക്കോലോ സ്വർണ്ണ നെറ്റിപ്പട്ടോ ഒന്നുമില്ല, മഠത്തിൽ അന്ന് ഉണ്ട്. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഇവിടെ ഒന്ന് എടുത്തു കൊണ്ടുപോയിക്കോളൂ, ഇവിടെ തന്നെ തിരിച്ചു കൊണ്ടുവച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ തിരുവമ്പാടി ഇവിടുന്ന് മഠത്തിലേക്ക് പോയിട്ട് അവിടുന്ന് നെറ്റിപ്പട്ടവും കോലം സർവാഭരണ വിഭൂഷിതയായ ഭഗവതി പത്തര മണിക്ക് അവിടുന്ന് പുറപ്പെടണമാണ് മഠത്തിലെ വരവ്. അതിപ്പോൾ മഠത്തിലെ പഞ്ചവാദ്യം എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് പഞ്ചവാദ്യം മഠത്തിലെ വരവ് പഞ്ചവാദ്യമാണ്. Kerala ത്തിലെ എല്ലാ പ്രമുഖരും പഞ്ചവാദ്യത്തിൽ പങ്കെടുക്കുന്ന പരിപാടിയാണ്. ഇതേപോലെ പാറമേക്കാവിന് അപ്പോൾ പൂരം വിഭാവനം ചെയ്യണല്ലോ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പോയി. അത് അവിടുന്ന് പത്തര മണിക്ക് തുടങ്ങി ഏകദേശം ഒരു മണിയോടുകൂടി നടുവിനാൽ വരും. അപ്പോൾ അവിടുന്ന് മൂന്നാനയായിട്ടാണ് തുടങ്ങുക. റൗണ്ടിൽ കയറി ഏഴാനയാവും. നാക്കനാലിൽ വന്ന് പഞ്ചവാദ്യം കഴിയും. പഞ്ചവാദ്യം കഴിഞ്ഞ് പതിനഞ്ച് ആനയോടുകൂടി പാണ്ടി മാടത്തോടുകൂടി ശ്രീമൂലസ്ഥാനത്തേക്ക് കയറി വരും. ഒരു നാലര മണിയോടുകൂടി പഞ്ച ഇവരെ മേളം കഴിയും. അതിൻ്റെ ഇടയിൽ പാറമേക്കാവ് ഭഗവതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് പതിനഞ്ച് ആനയോടുകൂടി അവിടുന്ന് പുറപ്പെടും. അവിടുന്ന് പുറപ്പെട്ട് നേരെ വന്ന് ഇവിടെ അലിഞ്ഞിത്തറയുണ്ട്.
എലഞ്ഞിത്തറ വിശേഷം എന്താ വെച്ചാൽ പാറമേക്കാവ് ഭഗവതി ആദ്യം വന്നിരുന്ന എലഞ്ഞിത്തറയിലാണ്. അപ്പോൾ എലഞ്ഞിത്തറയിൽ നിന്നാണ് പാറമേക്കാവിലേക്ക് പോയിട്ടുള്ളത്. അപ്പോൾ എലഞ്ഞിത്തറ ഭഗവതിക്ക് അവിടെ വന്ന് എലഞ്ഞിത്തറ മേളം തുടങ്ങും. ഏക ലോകത്തിലെ ഏറ്റവും അമ്പലത്തിൻ്റെ അകത്ത് നടക്കുന്ന ഏക പാണ്ടിമേളം എലഞ്ഞിത്തറ മേളമാണ്. ബാക്കിയെല്ലാം പഞ്ചാരി കൊട്ടുക എന്ന് വെച്ചാൽ അത് ദേവമേളമാണ്, ഇത് രൗദ്രമേളമാണ്, അസുരവാദ്യമാണ്. അസുരവാദ്യം എന്ന് പറഞ്ഞാൽ പാണ്ടിമേളം ഇവിടെ കൊട്ടും. ഏകദേശം നാനൂറ് വാദ്യക്കാരുണ്ടാവും. എന്നുവെച്ചാൽ ഇത്രയധികം വാദ്യക്കാരാണ് ഒരു മേളവും പാണ്ടിമേളം ഉണ്ടാവാറില്ല. എലഞ്ഞിത്തറ മേളത്തിന് എല്ലാ പേര് കേട്ട ആൾക്കാരും ഉണ്ടാവും. അത് ലോക പ്രശസ്തമാണ് എലഞ്ഞിത്തറ മേളം. അത് കഴിഞ്ഞ് പാറമേക്കാവ് ഇവിടുന്ന് പോയി തെക്കേ ഗോപുരം വഴിക്ക് അങ്ങോട്ട് ഇറങ്ങി നിൽക്കും. അവിടെ കടന്ന് രാജാവിനെ വണങ്ങി തിരിച്ചു വരും. അപ്പോഴേക്കും തിരുവമ്പാടി ഭഗവതി വടക്കുന്നാന വലം വെച്ച് തെക്കേ ഗോപുരം അങ്ങോട്ട് കടന്നു നിൽക്കും. അവിടെ കടന്ന് നിൽക്കുമ്പോഴാണ് ഡിവൈൻ ദർബാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടമാറ്റം. എല്ലാ ദേവീ ദേവന്മാരും അവിടെ എത്തുന്നതാണ്. പക്ഷേ ഈ കുടമാറ്റത്തിലെ ഐതിഹ്യം എന്താ വെച്ചാൽ പണ്ട് ശക്തമ്പുരാൻ്റെ ഭാര്യ പാറുക്കുട്ടിയമ്മ എന്ന് പറഞ്ഞൊരു സ്ത്രീയുണ്ട്. അപ്പോൾ അവർ അങ്ങോട്ട് പോയി പണ്ടത്തെ ഈ ജയിൽ അവിടെയായിരുന്നു, തെക്കേ ഭാഗത്തായിരുന്നു. അപ്പോൾ ജയിലത്തെ ആൾക്കാർ ഞങ്ങൾക്കും പൂരത്തിൽ പങ്കെടുക്കണല്ലോ പറഞ്ഞപ്പോൾ പാറുട്ടിയമ്മ വിവാഹം ചെയ്യണം തെക്കോട്ടിറക്കം. അപ്പോൾ അവിടെ വന്നിട്ട് ആനകളൊക്കെ കാണാം. ഈ ജയിലുള്ള ഇപ്പോൾ ജയിലിൽ ഇവിടുന്ന് വിയ്യൂർക്ക് പോയി. പക്ഷേ ആ സാധനം ഇപ്പോൾ ഫേമസായി തെക്കോട്ടിറക്കം ഒരു വലിയ കലയായി പോയി. അത് കഴിഞ്ഞ് പാറമേക്കാവ് തിരിച്ചു പോവും. തിരു ഈ കുടമാറ്റം എന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ സ്പെഷ്യൽ കുടകളുണ്ടാകും. ഏകദേശം ഒന്നര മണിക്കൂർ, ഒരു ഏഴ് മണിയോടുകൂടി കുടമാറ്റം കഴിയും. അത് കഴിഞ്ഞാൽ രണ്ടുപേരും അങ്ങോട്ട് തിരുവമ്പാടി ഭഗവതി മഠത്തിലേക്കായിട്ട് പോവുക, പാറമേക്കാവ് ഭഗവതി അവിടേക്ക് തിരിച്ചു പോകും. എന്നിട്ട് രാത്രി അവിടുന്ന് പത്ത് മണിക്ക് തിരുവമ്പാടിയിൽ നിന്ന് പഞ്ചവാദ്യത്തോടു കൂടിയും പാറമേക്കാവ് നിന്ന് പഞ്ചവാദ്യത്തോടു കൂടി എഴുന്നള്ളിക്ക് വരും. തിരുവമ്പാടി ഭഗവതി ഒന്ന് നാക്കിനാലിൽ വന്ന് നിൽക്കും, പാറമേക്കാവ് ഭഗവതി മണികണ്ഠനാലിൽ വന്ന് നിൽക്കും. അപ്പോൾ ഭഗവതിയുടെ സാന്നിധ്യത്തിലാണ് വെടിക്കെട്ട് വേണ്ടത്. ഈ വെടിക്കെട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വടക്കുന്നാൻ എനിക്ക് ശേഷം വെടിക്കെട്ട് പൊട്ടിക്കാൻ പാടുള്ളൂ. അത് കാരണം മൂന്നര മണിക്ക് ശേഷമാണ് വടക്കുന്നാനത്തെ നിയമോടി പൊട്ടിയ ശേഷം മാത്രമേ ഇവിടെ വെടിക്കെട്ട് പൊട്ടുള്ളൂ. അപ്പോൾ ഇപ്രാവശ്യം ആദ്യം തിരുവമ്പാടിയാണ് പൊട്ടിക്കുന്നത്, അടുത്ത പ്രാവശ്യം പാറമേക്കാവ് പൊട്ടി, അടുത്ത പ്രാവശ്യം അടുത്ത് പിന്നെ പാറമേക്കാവ്, ഇങ്ങനെ എല്ലാവരും മാറി മാറി മാറിയാണ് പൊട്ടിക്കുക. അപ്പോൾ ഈ വെടിക്കെട്ട് പറഞ്ഞാൽ എന്താ കാരണം, ഇപ്പം എന്താ വെച്ചാൽ ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ ഈ പൂരങ്ങൾ പറഞ്ഞത് ഉത്സവങ്ങൾ മൂന്ന് തരമാണ്: ധ്വജാതി, അങ്കുരാതി, പടഹാതി. പടഹാതി എന്ന് പറഞ്ഞാൽ ജനങ്ങൾ കൊടിയേറ്റി ജനങ്ങൾ നടത്തുന്ന പൂരമാണ് പടഹാതി. തൃശ്ശൂർ പൂരം അങ്ങനെയാണ്. ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം എന്ത് പറ്റിച്ചാൽ പോലീസ് പൂരമായി, ജനങ്ങൾക്കൊന്നും കാണാൻ പറ്റാത്ത പൂരമായി പോയി. അത് ഭയങ്കര സങ്കടമുണ്ട്. അതെന്ന് വെച്ചാൽ ജനങ്ങൾക്ക് വേണ്ടിയാണ് പോലീസുകാർ വേണ്ടത്. ഈ പോലീസുകാർ ജനങ്ങളെ മാറ്റി നിർത്തി നടത്തിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ പടഹാതി പറയുമ്പോൾ ജനങ്ങളുടെ ആഘോഷമാണ്. അത് ഇപ്രാവശ്യം നമ്മൾ ഭയങ്കര അടിപൊളിയാക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. എന്താ വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യത്തെ വിഷയങ്ങളൊക്കെ തീർത്ത് ഇപ്രാവശ്യം തൃശ്ശൂർ പൂരം ഒരു ഗംഭീര പൂരമായിരിക്കും. അപ്പോൾ ഇപ്രാവശ്യം എല്ലാ ഒരുക്കങ്ങളും നേരത്തെ തന്നെ തുടങ്ങിക്കഴിഞ്ഞു. നമ്മളിപ്പോൾ വെടിക്കെട്ടായാലും ആനയായാലും ഇപ്പോൾ പോലീസുകാരനെ അവരുടെ മീറ്റിംഗ് നാല് മീറ്റിംഗ് കഴിഞ്ഞ് കഴിഞ്ഞു. എന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു ഇഷ്യൂ വരാണ്ടിരിക്കാൻ ഇപ്രാവശ്യം thrissur അതിഗംഭീര പൂരം അതിഗംഭീരമാക്കാൻ എല്ലാ നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. ഈ വെടിക്കെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഏകദേശം അഞ്ച് മണിയോട് വെടിക്കെട്ട് കഴിയും. പിന്നെ എട്ട് മണിക്ക് തിരുവമ്പാടി ഭഗവതി നായകനായിരുന്നു, പാറമേക്കാവ് ഭഗവതി മണികണ്ഠനായിരുന്നു മേളത്തോടുകൂടി എഴുന്നള്ളി വരും. എഴുന്നള്ളി വന്ന് നമ്മുടെ ശ്രീമൂലസ്ഥാനം വടക്കുന്നാൻ ആദ്യം വന്നിരുന്നത് ശ്രീമൂലസ്ഥാനമാണ്, ഇവിടുന്നാണ് അകത്തേക്ക് പോയിട്ടുള്ളത്. അപ്പോൾ ഈ ശ്രീമൂലസ്ഥാനത്തിൻ്റെ പ്രത്യേകതയുണ്ട്. അപ്പോൾ അവിടെ വന്നിട്ട് രണ്ടുപേരുടെയും മേളം കഴിയും. മേളം കഴിഞ്ഞ് ഉപചാരം ചൊല്ലുക, അടുത്ത കൊല്ലത്തെ പൂരത്തിന് വേണ്ടി ഉപചാരം ചൊല്ലുക തിരുവമ്പാടി പാറമേക്കാവ് ഭഗവതിമാർ അടുത്ത കൊല്ലം കാണാമെന്ന് പറഞ്ഞ് പോണ പരിപാടിയാണ്. അടുത്ത കൊല്ലത്തെ പൂരം ഇരുപത്താറ് നാല് ഇരുപത്താറ് ഞായറാഴ്ചയാണ്.